അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുടി കറുപ്പിക്കൽ, നരച്ച മുടി, ഇതവന്റെ താടൊക്കെ നരച്ചു. അപ്പൊ ഈ നരച്ച മുടി കറുപ്പിക്കലിനെ കുറിച്ച് പല ആളുകൾക്കും അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണോ അറിഞ്ഞിട്ട് ചെയ്യുന്നതാണോ എന്താ ഒന്നും അറിയില്ല. എന്തായാലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ വിധി വിധി പറഞ്ഞത്. മുടി കറുപ്പിക്കുക, മൈലാഞ്ചി ഇടുക, കളർ ചെയ്യുക പോലെയുള്ളതിന്റെ മതവിധി അതെന്താണെന്ന് ചോദിച്ചിട്ടുള്ളത് ഇബ്രാഹിം വൈറ്റില ആണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഉത്തരം പറയുകയാണെങ്കിൽ, നരച്ച മുടി കറുപ്പിക്കൽ അത് ഹറാമാണ്. നരച്ച മുടി കറുപ്പല്ലാത്തത് കൊണ്ട് നിറം മാറ്റൽ സുന്നത്താണ്. മൈലാഞ്ചിടൽ ഏറെ ഉത്തമമാണ്. വെള്ളം ചേരുന്നതിന് തടസ്സമാകുന്ന വിധം കളറുകൾ നൽകാൻ പാടില്ല. നരച്ച മുടിയുടെ നിറം മാറ്റണമെന്നും എന്നാൽ കറുപ്പിക്കരുതെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം. നരച്ച മുടി കറുപ്പിക്കൽ അത് ഹറാമാണ്. ചുവപ്പ് മഞ്ഞ നിറം നൽകൽ സുന്നത്താണ്. നിഹായ എട്ട് നൂറ്റി നാൽപ്പത്തി എട്ട്, അതുപോലെ ഫതഹുൽ മുഈൻ ഇരുന്നൂറ്റി പത്തൊമ്പതിലൊക്കെ നോക്കിയാൽ ഇത് കാണാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളത് ചെറുശോല അബ്ദുൽ സഖാഫ് ഉസ്താദിന്റെ അൽ ഫത്താവ രണ്ടാം ഭാഗം പേജ് നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി രണ്ടിൽ ഇത് നോക്കിയാൽ കാണാം. ഇത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മുടി കറുപ്പിക്കൽ എന്താണ്? അത് ഹറാമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ സൂടെക്സ്, അതുപോലെ വാസ്ലീന് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എന്താന്നുള്ള ഒരു ഇത് നിങ്ങൾക്ക് ഉണ്ടാവില്ലേ? ഇൻഷാല്ലാ അത് അടുത്തൊരു എപ്പിസോഡിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.